നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ വെള്ളാർവട്ടം ആലുംമൂട്ടിൽ ശ്രീ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ പുണർതം നാൾ തിരുവുത്സവത്തിന് സമാപനമായി. മൂന്ന് ദിവസമായി പൊങ്കാലയോടുകൂടി ആരംഭിച്ച ഉത്സവം മൂന്നാം നാൾ വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടി സമാപിച്ചു. നൂറുകണക്കിന് മുത്തുക്കുട ഏന്തിയ മങ്കമാരും താലപ്പൊലി ഏന്തിയ കുട്ടികളും ശോഭയാത്രയെ വർണ്ണാഭമാക്കി. പ്രശസ്തമായ വെള്ളാർവട്ടം ആലുംമൂട്ടിൽ ശ്രീ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സമാപനമായി. ജാനുവരി ഇരുപത്തൊന്നാം തീയതി പൊങ്കാലയോടുകൂടി ആരംഭിച്ച ഉത്സവം ഇരുപത്തിമൂന്നാം തീയതി പുണർതം നാളിൽ ഘോഷയാത്രയോടുകൂടി സമാപിച്ചു. നൂറുകണക്കിന് മങ്കമാർ പൊങ്കാല സമർപ്പിക്കാനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നു. പൊങ്കാലയ്ക്ക് ശേഷം അന്നദാനം നടന്നു. പുണർതം നാളിൽ വൈകുന്നേരം നാലു മണിയോടുകൂടി ഘോഷയാത്ര ആരംഭിച്ചു. എഴുന്നള്ളത്തിന് അകമ്പടിയായി ചെണ്ടമേളവും നൂറുകണക്കിന് മങ്കമാർ മുത്തുക്കുട ഏന്തിയും ബാലികമാർ താലപ്പൊലി ഏന്തിയും എഴുന്നള്ളത്തിനെ അനുഗമിച്ചു. ശങ്കർ നഗർ, കോട്ടപ്പുറം, വെള്ളാർവട്ടം, കാറ്റാടിമൂട് ഈ പ്രദേശങ്ങളെ ചുറ്റി ഘോഷയാത്ര തിരിച്ച് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു.
സർവേശ്വരായ നമഃ. ധൂപം സമർപ്പയാമി നമഃ. ഓം സർവേശ്വരായ നമഃ. ദീപം.